അദ്ദേഹത്തിനടുത്ത് ചോദിച്ചു.
ഇല്ല, മണിച്ചേട്ടൻ മണിച്ചേട്ടൻ.
ഓക്കെ.
ഇത് ഉരുട്ടി ഇട്ടെന്ന് തോന്നണം കേട്ടോ ഇത്.
ഹലോ പ്രിയമുള്ളവരെ, ഇതാണ് ഈ ബയോ ബയോട്ടോറിയത്തിന്റെ ഇലക്ട്രിക് അല്ലേ? Electric Electric scooter.
Electric scooter.
താക്കോല് ഇതല്ലേ?
മണിച്ചേട്ടാ, ഒരു മിനിറ്റ് ഒന്നും കയറാം, ഒരു മിനിറ്റ് ചോദിക്കട്ടെ. ഇത് എത്ര കിലോമീറ്റർ കിട്ടും
ഇത് ഒരു ചാർജിന് തൊണ്ണൂറ് കിലോമീറ്റർ.
ഒരു ചാർജിന്? നമ്മൾ വീട്ടിൽ തന്നെ കുത്തിയെടുക്കാം, വീട്ടിൽ തന്നെ കുത്തിയെടുക്കാം, നമ്മുടെ വീട്ടിൽ തന്നെ കുത്തിയെടുക്കാം.
ഒരു ചാർജിന് തൊണ്ണൂറ് കിലോമീറ്റർ. ഒരു ചാർജ് എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് രൂപയുടെ ചാർജ് വീട്ടിൽ തന്നെ പോകും.
ഓക്കെ.
അതിന്റെ വിലയുടെ അങ്ങനെ ചോദിച്ചാൽ മേടിച്ചതാ.
അതെ അതെ അതെ.
പുള്ളി പറയാ, വണ്ടി അവിടെ താക്കോല് വാങ്ങുന്നില്ലേ, ഞാൻ പുള്ളി അവിടെ തപ്പുവാ. ഞാൻ പറഞ്ഞു, ഇനി വണ്ടിയിൽ അങ്ങനെ ഇരിപ്പുണ്ടായിരിക്കും.
ഇതന്നേരം ഇപ്പൊ എന്ത് വിലയാ കമ്പനി പറയുന്നത്?
ഇത് ഒരു ലക്ഷത്തി ഏഴായിരം രൂപ.
അത് ശരി.
ഒരു ലക്ഷത്തി ഏഴായിരം രൂപ വണ്ടി.
എ- എത്ര നാളായി മേടിച്ചിട്ട്?
ഏ ഞാനത് ഒരു ഓഫർ ഉണ്ടായിരുന്നു ബ്രാഞ്ച് പോകുമ്പോൾ, അതിന് എൺപതിനായിരം രൂപ, എൺപതിനായിരം രൂപ
സാറ് മേടിച്ചിട്ട് എത്ര നാളായി? അങ്ങനെ കിട്ടിയതാ, ലക്കിന് കിട്ടി.
ഫ്രാഞ്ചൈസി എടുത്തത് കുറക്കോ?
റെഡി പൈസ കൊടുക്കുമായിരുന്നു.
ഓടിക്കാൻ എങ്ങനെയുണ്ട്? സ്മൂത്താ?
ഓടിക്കാൻ സ്മൂത്താണ്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ കൊണ്ടുവെക്കാം, എല്ലാ കാര്യങ്ങളും.
എല്ലാം വെക്കാൻ സൗകര്യമുണ്ട്. ഉം.
ഒരു ഇതിന്റെ ഡെമോ കൊടുക്കുന്നു പറഞ്ഞു.
അതാ ഇപ്പൊ പറഞ്ഞാൽ ഇത് കാണണ്ടേ,
പിന്നെ ഇത്
അതല്ല,
അങ്ങനെ
അല്ല, പി പറഞ്ഞ
ഒരാളും സാറിനെ ചോദിക്കുന്നത്, സാർ അതിന്റെ ഡീറ്റെയിൽസ് പറയാം.
ആ അതിനെ അത് പറഞ്ഞു ചോദിച്ചു, അന്നേരം ചോദിക്കാൻ പറയാം.
അത്
ഇത് പി എന്ന് പറയുന്ന സാധനം മാറണം. കണ്ടോ? ഈ സീറോ കണ്ടു കഴിയുമ്പോൾ വണ്ടി ഒച്ചയൊന്നുമില്ല, ബഹളമില്ല, വണ്ടി എടുക്കുക.
ബഹളമൊന്നുമില്ല.
പിന്നെ ഇവിടെ നമുക്കൊരു ഇതുണ്ട്, പിന്നെ ആദ്യമൊക്കെ പഠിക്കുന്നവർക്ക് ഈ ഒന്നേലിട്ടേ എടുക്കാവുള്ളൂ.
ആ, വൺ ടു ത്രീ ഒന്നര ഇട്ട്
ഒന്നേലിട്ട് പയ്യെ എടുക്കുള്ളൂ.
ആ, അത് വയ്യ.
മൂന്നിടുമ്പോൾ പെട്ടെന്ന് വരും. ഒന്നിട്ട് കഴിഞ്ഞാൽ രണ്ടിട്ടാലോ ആ രീതിയിലായിരിക്കും സ്പീഡ് വരുന്നത്.
ആ
അപ്പൊ നല്ല സ്പീഡ് കിട്ടും.
മാക്സ് ഇരുപത്തഞ്ച് മൈൽ സ്പീഡേ ഉള്ളൂ.
ആ
ഓ, ഇത്
ഇരുപത്തഞ്ച് മൈൽ സ്പീഡ്.
ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ ന്യായമായിട്ട് പോകാലോന്നെ.
ലൈസൻസ് വേണ്ട.
നമ്മൾ സാധാരണ സ്കൂട്ടർ ഓടിക്കുമ്പോൾ അറുപത് കിലോമീറ്റർ.
ലൈസൻസ് വേണ്ട.